ഇപ്പം മിക്കവരും പറയുന്ന വാക്കാണ് എനിക്ക് കൂടോത്രം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. മിക്ക ജലം എടുത്തിട്ട് ശപിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ജലം നോക്കിയിട്ട് ശപിക്കും. ജലം പഴയ കാലത്തൊക്കെ ഉണ്ട് ദുർവാസാവിൻ്റെ പരിപാടി അതല്ലോ, അതുമാതിരി ഇപ്പം മനുഷ്യരുമുണ്ട്. അങ്ങനെയൊക്കെ ശാപം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്താണോ വന്നിരിക്കുന്നത് നോക്കിയിട്ട് ജ്യോത്സ്യം നോക്കി, നല്ലൊരു ജ്യോത്സ്യം നോക്കിയാൽ പറയും ഇന്നലെ വന്നേക്കണമെന്ന് പറയും. അപ്പോൾ അതിനെ എടുത്ത് നമ്മൾ മാറ്റാം. കൈവിഷം ഉള്ളിൽ ചാടുന്നൊന്നുമില്ല, നമുക്കല്ലാതെയും കൈവിഷം വിടാൻ പറ്റും. ദൂരെയുള്ള ആൾക്കാർക്ക് നമുക്ക് കൈവിഷത്തിന് ചെയ്യാൻ ശത്രുദോഷം ചെയ്യാൻ പറ്റും. നമുക്ക് സമയം നല്ലതാണ്, സമയം നല്ലതാണ് ഇതൊന്നുമില്ലെങ്കിൽ അതിന് എന്തോ ദുർമന്ത്രവാദം നമ്മളിൽ ബാധിച്ചിട്ടുണ്ട്. ശരിക്കും നമുക്കത് നോക്കാം, ഇന്ന ആളാണെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒരിക്കലും ഒരു ജ്യോത്സ്യൻ പറയില്ല, പറയാൻ പാടില്ല. ഇന്ന വ്യക്തിയാന്ന് പറഞ്ഞാൽ വൈരാഗ്യം വരും, വഴക്ക് വരും. ആ സ്നേഹമായിരിക്കും പെട്ടെന്ന് ശത്രുതയാവുക. ഇതൊക്കെ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ കൂടോത്രത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാവുന്നത്. കുട്ടി നന്നായി പഠിക്കുകയാണ്, നല്ല മാർക്ക്, എല്ലാത്തിനും മിടുക്കനാണ്, സ്പോർട്സിലും ഒക്കെ ഇതൊക്കെ ആണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അവൻ പഠിക്കാനും പോവില്ല, അവനെ എണീക്കാനും പറ്റില്ല, മടിയാണ്, അവൻ എല്ലാവരോടും നിഷേധാത്മകമായിട്ട് പറയും. അപ്പം നമ്മുടെ അടുത്ത് ചോദിക്കും, ഇതെന്താണ് ഈ കുട്ടി ഇങ്ങനെയാവുന്നത്, ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? ഇപ്പം നമുക്ക് എളുപ്പത്തിൽ പരിഹാരം എന്ന് പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തോറും നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മാറ്റം വരും. ഇപ്പോൾ സ്വർണം വാങ്ങിച്ചു, വസ്ത്രം വാങ്ങിച്ചു, പുതിയ സാധനങ്ങൾ വാങ്ങിച്ചു, ഉടനെ തന്നെ എടുത്ത് ധരിക്കരുത്. ഇപ്പോൾ ജ്വല്ലറിയിലൊക്കെ വെച്ച് നമ്മൾ ഇട്ട് നോക്കും, പക്ഷേ വീട്ടിൽ വന്ന ശേഷം അതിനെ ഒന്നുകിൽ പാലിലോ പനിനീരിലോ കഴുകുക. ഈ സ്വർണത്തിന് പനിനീരിൽ കഴുകിയാലും മതി. അതിൽ ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയ ശേഷം കല്ലുപ്പൊഴിഞ്ഞ് പുറത്തേക്ക് കളയുക. കാരണം ഇത് പലരും ആഗ്രഹിച്ചതായിരിക്കും. ഓരോരുത്തരൊക്കെ വന്നു ഇപ്പം ഏക്കാതിരിക്കാനായിട്ട് അഘോര ഏലസ കിട്ടാൻ നല്ലതാണ്, ഒരു പരിധി വരെ ഏക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഭസ്മം, അഘോരമന്ത്രം ജപിച്ച ഭസ്മം, അഘോര പുഷ്പാഞ്ജലി, ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക പക്കപ്പിറന്നാളിനൊക്കെ. ദൃഷ്ടി മാറ്റാൻ അനവധി മാർഗങ്ങളുണ്ട്. ഈ ദൃഷ്ടിബാധ, കൂടോത്രം ഇതൊക്കെ മാറ്റാനായിട്ട് സിമ്പിളായിട്ട് ധാരാളം മെത്തേഡുകളുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങൾ 3 ചൊവ്വാഴ്ചയോ 5 ചൊവ്വാഴ്ചയോ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ ഈ വേദി പറയാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ നെഗറ്റീവ്സ് മാറും.